ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വൈകുന്നേരത്തെ പാചകമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മീൻ കറിയാണ്. അതിന് നമുക്ക് ചെറിയ മത്തി തന്നെ കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പിലേക്ക് വെക്കുക. ചട്ടി ചൂടായതിന് ശേഷം ഓയിൽ ഒഴിക്കുക. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം കുറച്ച് ഉലുവ ഇടുക. അപ്പോൾ ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, അതായത് വലിയ ജീരകം ചതച്ചത് ഇടുക. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഞാൻ എന്റേതായിട്ടുള്ള രീതിയിലാണ് കേട്ടോ. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്റേതായിട്ടുള്ള രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ജീരകമൊക്കെ എണ്ണയിലിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിക്കുക. മൂത്തതിന് ശേഷം വലിയ ഉള്ളി, പച്ചമുളക് അതിലേക്ക് ചേർക്കുക. ഇനി നന്നായി വഴറ്റുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കുക. അപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളി ഇതിൽ കിടന്നൊന്ന് നന്നായി വേവട്ടെ. ഇനി നമുക്ക് ഒന്ന് മൂടി വെക്കാം. തക്കാളിയും ഉള്ളിയും നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. മല്ലിപ്പൊടി ഒന്ന് ചെറുതായി മൂത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മുളക് പൊടി നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിക്കുക.
എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇനിയും കറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കറി തിളക്കട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മീൻ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.